ജീവിതത്തിൽ നാം സ്വപ്നം കണ്ടതും നാം ആഗ്രഹിച്ചതുമായ പലതും നമുക്ക് ഇന്ന് നേടിയെടുക്കാൻ കഴിയാതെ മനസ്സിൽ നിരാശപ്പെട്ട് ഇനി അത് സാധ്യമാകുമോ, ഇനി അത് നടക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ മനസ്സിനെ അലട്ടുന്നുണ്ടെങ്കിൽ ഇന്നത്തെ സന്ദേശം നിങ്ങൾ തീർച്ചയായിട്ടും കേട്ടിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നടക്കാത്തതുണ്ടെങ്കിൽ, സാധ്യമല്ല എന്ന് മനുഷ്യരെല്ലാവരും നിങ്ങളോട് പറഞ്ഞ വിഷയങ്ങളുണ്ടെങ്കിൽ, ആ വിഷയത്തിൻ്റെ മുമ്പിൽ ദൈവവചനം എന്തു പറയുന്നു, ആ പ്രതികൂല സാഹചര്യങ്ങളിൽ നിങ്ങൾ എന്തു വിശ്വസിക്കണം, എന്തു പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇന്നത്തേക്ക് ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജീവിതത്തിൽ വഴിയെല്ലാം അടഞ്ഞ് നിരാശപ്പെട്ട ഒരു സന്ദർഭം എൻ്റെ ജീവിതത്തിലുണ്ടായി. അന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ ധൈര്യപ്പെടുത്തിയ ഒരു വചനമാണ് ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. തുടർന്ന് കേൾക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ ദൂതൻ മറിയോട് പറയുന്ന വാക്കുകളാണ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ എന്നെ ഓരോ ദിവസവും ധൈര്യപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു വചനമാണ് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. പലതും കഴിവുകൊണ്ടും പ്രാപ്തി കൊണ്ടും ബലം കൊണ്ടും ചെയ്യാൻ പറ്റാതെ മനസ്സ് മടുത്തുപോയ സന്ദർഭങ്ങളിൽ, ഇനി ഇതെങ്ങനെ മറികടക്കും, ഇതെന്നെ എങ്ങനെ സാധ്യമാകുമെന്ന് ചിന്തിച്ച സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ പലതവണ എന്നെ കേൾപ്പിച്ചൊരു സന്ദേശമാണ്, വചനമാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളത്തിൽ ഈ വചനം പതിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് അസാധ്യമായിരിക്കാം പലതും, എന്നാൽ ദൈവത്തിനൊന്നും അസാധ്യമല്ല. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ യാത്രയിൽ നമുക്കൊത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ദൈവം നമ്മളോട് പറഞ്ഞ പല ദൂതുകളുണ്ടായിരുന്നു. ആ ദൂതുകളും സ്വപ്നങ്ങളുമൊക്കെ ജീവിതത്തിൽ നമ്മുടെ ആത്മകണ്ണുകളിലൂടെ കണ്ട് അതിൻ്റെ പിന്നാലെ യാത്ര തിരിച്ചവരാണ് നമ്മിൽ പലരും. എന്നാൽ ആ യാത്രക്കിടയിൽ എവിടെയോ നമ്മുടെ ഉള്ളത്തിൽ നിരാശയുണ്ടായി, സംശയമുണ്ടായി. ഇനി ഇത് സാധ്യമാണോ, ഇനി ഇത് നടക്കുമോ? അങ്ങനെ ആ ചോദ്യം നമ്മുടെ ഉള്ളത്തിൽ വളർന്ന് വളർന്ന് വന്ന് ഇന്ന് ആ സ്വപ്നങ്ങളെയും ആ ദൈവിക ദൂതുകളെയും നമ്മൾ മറന്നുപോയി. അതിനെ നമ്മൾ വഴിയിൽ ഉപേക്ഷിച്ചു. എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് ആലോചനയായിട്ട് പറയുകയാണ്, ആ ഉപേക്ഷിച്ച ദൈവത്തിൻ്റെ പദ്ധതികളെയും സ്വപ്നങ്ങളെയും തിരിച്ചു പിടിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് നിവർത്തിച്ചു തരും. ഇനി നടക്കില്ല, സാധ്യമല്ല എന്ന് നിങ്ങൾ നിരൂപിച്ച ആ വിഷയങ്ങളുടെ മേൽ ഈ ദിവസങ്ങളിൽ ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തേക്ക് ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് പിന്നിൽ ജീവിതത്തിൽ എല്ലാ വഴിയും അടഞ്ഞുപോയ ഒരു സന്ദർഭം എൻ്റെ മുമ്പിൽ കടന്നു വന്നു. ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. നല്ലൊരു ജോലി നേടിയെടുത്ത് എൻ്റെ മാതാപിതാക്കൾക്ക് അവരുടെ ശുശ്രൂഷയ്ക്ക് ഒരു അനുഗ്രഹമാകണമെന്നും അവരെ സഹായിക്കണമെന്നുമൊക്കെ താല്പര്യപ്പെട്ട് ജീവിതത്തിൽ ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ യാത്ര തിരിച്ചിട്ട് പെട്ടെന്ന് അപ്രതീക്ഷിതമായ ചില പരാജയങ്ങൾ കടന്നു വന്നിട്ട് വഴിയെല്ലാം അടഞ്ഞ് മുമ്പോട്ട് ഇനി എന്ത് എന്ന് ചിന്തിച്ച ചില സന്ദർഭങ്ങൾ. എനിക്ക് ചുറ്റുമുള്ളവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, മോനെ നിൻ്റെ ഭാവി എന്താ, നീ ഇനി എന്താകും? ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കാൻ അന്ന് എനിക്ക് സാധിച്ചില്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സന്ദർഭത്തിൽ എൻ്റെ ഉള്ളത്തിൽ തന്ന വചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ചത്. മനുഷ്യന് അസാധ്യം, എന്നാൽ ദൈവത്തിന് സാധ്യം. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല പ്രിയമുള്ളവരെ. നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ ദൈവ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ഓരോ ദിവസവും കർത്താവെ അങ്ങയുടെ ഇഷ്ടം എന്നിൽ നടക്കണമേ എന്ന് നമ്മളൊന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം തീർച്ചയായും അത്ഭുതങ്ങളെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇവിടെ നാം വായിച്ച വചനം ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായമാണല്ലോ. കന്യകയായ മറിയയുടെ അടുക്കൽ ദൂതൻ വന്നിട്ട് പറയുകയാണ്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. മറിയ തിരിച്ചു ചോദിക്കുന്നു, ഇതെങ്ങനെ സാധ്യമാകും? എന്നാൽ ആ ചോദ്യത്തിൻ്റെ മുമ്പിലാണ് ദൂതൻ മറുപടി കൊടുക്കുന്നത്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഇനി താഴേക്കുള്ള വചനം വായിക്കുമ്പോൾ ആ ദൈവിക ആലോചനയ്ക്ക് മുമ്പിൽ മറിയ സമർപ്പിക്കുന്നത് കാണാൻ കഴിയും. മറിയ പറയാ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. തൻ്റെ ബുദ്ധി കൊണ്ട് ആ പറഞ്ഞ ദൂതിനെ മനസ്സിലാക്കുവാൻ തനിക്ക് കഴിഞ്ഞില്ല എങ്കിലും മറിയയ്ക്ക് ഉള്ളിലൊരു വിശ്വാസമുണ്ടായി, ഞാൻ സമർപ്പിക്കുകയാണെങ്കിൽ എനിക്ക് അസാധ്യമായത് ദൈവം ചെയ്തു തരും. ഇതുപോലെ നമ്മുടെ ഉള്ളത്തിലും ചോദ്യങ്ങളെയൊക്കെ മാറ്റിവെച്ചിട്ട് ഒരു സമർപ്പണത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാൻ കഴിഞ്ഞാൽ ദൈവം പ്രവർത്തിക്കും. നിങ്ങളുടെ രോഗത്തെ സൗഖ്യമാക്കുവാൻ മനുഷ്യന് കഴിയില്ല എങ്കിൽ ദൈവത്തിന് സാധ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതുവഴി തുറക്കുവാൻ മനുഷ്യന് കഴിയില്ല എങ്കിൽ ദൈവത്തിന് സാധ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ആസക്തിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയുന്നില്ല എങ്കിൽ ദൈവത്തിന് സാധ്യമാണ്. എന്ത് പ്രതികൂലമാണോ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളിപ്പോൾ കാണുന്നത്, അത് മറികടക്കുവാൻ, അതിനെ അതിജീവിക്കുവാൻ, സാധ്യമാക്കി തരുവാൻ ദൈവത്തിന് കഴിയും. ഒറ്റ കാര്യം ചെയ്താൽ മതി, വിശ്വാസത്തോടുകൂടെ സമർപ്പണത്തോടുകൂടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരും. ഇന്ന് ഈ വചനത്തിൻ്റെ മുമ്പിൽ ഒരു നിമിഷം കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ വലങ്കരം മാറോട് വെച്ചിട്ടൊന്ന് പറയാമോ, ദൈവമേ ഞാൻ എന്നെ സമർപ്പിക്കുകയാണ്, നിൻ്റെ ഇഷ്ടത്തിനായി, നിൻ്റെ പദ്ധതികൾക്കായിട്ട് എന്നെ സമർപ്പിക്കുന്നു.
എനിക്ക് അസാധ്യമായത് നീ സാധ്യമാക്കി തരണം. ഈ പ്രാർത്ഥന നിങ്ങൾ ഏറ്റു പറയുമ്പോൾ വിശ്വസിക്കുക, ദൈവം ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ചില പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. അടുത്ത ദിവസങ്ങൾ നിങ്ങളത് കാണും. പുതുവഴികൾ ദൈവം തുറക്കുന്നത് കാണും. വിശ്വസിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയായിരിക്കാം, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരിക്കാം, കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരിക്കാം. ആ പ്രാർത്ഥനകളൊന്നും വ്യർത്ഥമല്ല കേട്ടോ. സാധ്യമാക്കി തരുന്ന ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുക. വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു. നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ, നിങ്ങളുടെ സാക്ഷ്യങ്ങൾ എന്നെ അറിയിക്കുക. WhatsApp നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. വാക്കുകളെ ചുരുക്കുന്നു. God bless you.